കരയാമുട്ടം വിവേകാനന്ദ സേവാ കേന്ദ്രവും വലപ്പാട് സേവാഭാരതി പ്രവർത്തകരും ഓണദിനത്തിൽ വലപ്പാട് ഗവൺമെന്റ് ആശുപത്രിയിൽ സദ്യയൊരുക്കി. കഴിഞ്ഞ പതിനേഴ് വർഷമായി നിത്യവും വലപ്പാട് ആശുപത്രിയിൽ സ്നേഹസാന്ത്വനം എന്ന പേരിൽ നടത്തുന്ന നിത്യ അന്നദാനത്തിന്റെ ഭാഗമായാണ് വിശേഷാൽ ദിവസങ്ങളിൽ സദ്യ നടത്തുന്നത്. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ റഹീന മാവുങ്ങൽ ആദ്യ സദ്യ വിളമ്പി ഉദ്ഘാടനം ചെയ്തു. സേവാകേന്ദ്രം secretary Girish C N S Prajeesh Shanti, Seva Bharati ജില്ലാ general secretary Pradeep M D, Sudheer Das, V J Shali, Baby Sarojam, Shijo A J, Shine Pattali, Anil P, Sajeesh K D, Sumesh Eranezhath, Gokul N V, Akhil K A, Jijin Machingal, Vishnu Pavithran, Nikhil എന്നിവർ നേതൃത്വം നൽകി. നാട്ടിക ലോറേറ്റ് കാറ്റേഴ്സാണ് ഭക്ഷണം തയ്യാറാക്കി നൽകിയത്. ആശുപത്രി ജീവനക്കാരും രോഗികളും കുടുംബാംഗങ്ങളും സദ്യയിൽ പങ്കുചേർന്നു.
എല്ലായിടത്തും മലയാളികളുണ്ട്. ലോകത്തെല്ലാ കോണുകളിലും ഉള്ള ഒരു സമൂഹമാണ് മലയാളികളെന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. മലയാളികൾ എവിടെയുണ്ടോ അവിടെയെല്ലാം ഓണമുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത. മലയാളികളുള്ള ഇടങ്ങളിലെല്ലാം തന്നെ ഓണം ആഘോഷിക്കപ്പെടും. അതുകൊണ്ട് തന്നെ നമ്മളുടെ ദേശീയ ഉത്സവമായിട്ടുള്ള ഈ ഓണ ദിവസം എല്ലാ ലോകത്തിൻ്റെ എല്ലാ കോണുകളിലുമുള്ള മലയാളികൾക്ക് സേവാഭാരതിയുടെയും വിവേകാനന്ദ സേവാകേന്ദ്രത്തിൻ്റെയൊക്കെ ഓണാശംസകൾ ആദ്യമേ നേരുകയാണ്. വിവേകാനന്ദ സേവാകേന്ദ്രം കഴിഞ്ഞ പതിനേഴ് വർഷക്കാലമായിട്ട് വലപ്പാട് ഗവൺമെൻറ് ആശുപത്രിയിൽ എല്ലാ ദിവസവും എത്തിച്ചേരുന്ന ആളുകളാണ്. മാറി മാറി ഇവിടെ വരുന്ന ജീവനക്കാരും ഡോക്ടർമാരും അതേപോലെ തന്നെ രോഗികളെല്ലാം തന്നെ എല്ലാ ദിവസവും അല്ലെങ്കിൽ കാലത്തിനനുസരിച്ച് മാറുമ്പോഴും വിവേകാനന്ദ സേവാകേന്ദ്രത്തിൻ്റെ പ്രവർത്തകർ ഈ വലപ്പാട് ഗവൺമെൻറ് സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ എല്ലാ ദിവസവും ഞങ്ങളുടെ പ്രവർത്തകർ എത്താറുണ്ട്. കഴിഞ്ഞ പതിനാറ് വർഷക്കാലമായിട്ട് ഞങ്ങൾ നിരന്തരം വന്നു ചേരുന്ന ഒരിടമാണ് ഈ വലപ്പാട് ഗവൺമെൻറ് ആശുപത്രി.